ഭാര്യ ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ റൊമാൻസ് നമ്മുടെ മക്കൾ കണ്ടാൽ പ്രശ്നമുണ്ടോ? ഉം? അതൊരു കുഴക്കുന്ന ചോദ്യമാണല്ലേ. പല ആളുകളുടെയും മനസ്സിൽ വലിയൊരു സംശയമായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ തീരെ റൊമാൻസ് ഇല്ലാതെ പോയവരുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്? ചിലപ്പോഴൊക്കെ ചില കൗൺസിലിംഗ് സെഷനുകളിൽ കേൾക്കുന്ന കാര്യങ്ങളാണ് ഞാനീ പറയണത്. അവർ പറയും, സാറേ ഞങ്ങൾക്ക് ഒന്ന് സ്നേഹത്തോടെ ഒന്ന് വാരിപ്പുണരാമെന്ന് ആഗ്രഹം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവൾ കിച്ചണിൽ നിൽക്കുമ്പോൾ അവളെ പിന്നിലൂടെ ചെന്നൊന്ന് ഹഗ് ചെയ്തിട്ട് അവളെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാനൊക്കെ വലിയ ആഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ അവളും പറയുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ സ്നേഹത്തോടെ എൻ്റെ ഭർത്താവിനെ ചേർത്ത് പിടിച്ചൊരു ചുംബനം കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. എൻ്റെ പ്രിയപ്പെട്ടവരുടെ മടിയിലൊന്ന് തലവെച്ച് കിടക്കാൻ എനിക്ക് പലപ്പോഴും കൊതി തോന്നാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ മുമ്പിൽ തടസ്സമായി നിൽക്കുന്നത് എൻ്റെ മക്കളിത് കണ്ട് മോശമായി പോകുമോ, എൻ്റെ മക്കളെന്ത് വിചാരിക്കും, എൻ്റെ മക്കൾ എങ്ങനെ ഇതിനോട് റെസ്പോണ്ട് ചെയ്യും എന്ന് ചിന്തിച്ചിട്ട് ഞങ്ങളുടെ ഇത്തരം റൊമാൻസുകളൊക്കെ തീരെ ഇല്ലാതായി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ലൈഫ് ആസ്വദിക്കാൻ മറന്നു പോയിട്ടുണ്ട് സാർ. എന്താണ് എന്താണ് ഇതിനൊരു റെമഡി എന്ന് ചോദിച്ച ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും ഇത് നമ്മുടെ ഭാഗത്ത് വന്നൊരു തെറ്റിദ്ധാരണയാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഒരു ചെറിയ പെൺകുട്ടിയായിട്ട് എൻ്റെ റൂമിലേക്ക് വന്നൊരു പിതാവിൻ്റെ കാര്യം ഞാനിങ്ങനെ ഓർക്കുകയാണ്. അദ്ദേഹം പറയണത്, ഉസ്താദേ, എല്ലാ ആളുകളും പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമുണ്ട്, പെൺകുട്ടികൾ എപ്പോഴും ബാപ്പാടെ സൈഡായിരിക്കും, ബാപ്പാനെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ശരി തന്നെയാണ്, എനിക്ക് എന്നെ പെൺകുട്ടിയാണ് എൻ്റെ മകനേക്കാൾ എനിക്കിഷ്ടം. ഉം. ഞാനും അങ്ങനെ പ്രതീക്ഷിച്ചു തിരിച്ച് അവൾക്കും ആ സ്നേഹം ഉണ്ടാവുമെന്ന്. ഞാനെല്ലാം വാങ്ങിക്കൊടുക്കും. എൻ്റെ മകൻ പറഞ്ഞാൽ വാങ്ങിക്കൊടുക്കാത്ത കാര്യം പോലും എൻ്റെ മോൾ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത് ചോദിക്കണ്ട, അതിനു മുമ്പ് തന്നെ ഞാനെല്ലാം വാങ്ങിക്കൊടുക്കാറുണ്ട്. ഒരു പുതിയ പുതിയ വാലറ്റ്സ് എന്താണ് ഇറങ്ങണത് അതൊക്കെ എൻ്റെ മോൾക്ക് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ സന്തോഷിപ്പിച്ചിട്ടും എന്നോട് ഒന്നൊന്ന് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല ഉസ്താദെ, എൻ്റെ അടുത്തിരിക്കില്ല, ഞാനൊന്ന് ചേർത്ത് പിടിച്ചാൽ എൻ്റെ മോൾക്കത് ഇഷ്ടമല്ല, എന്നോടെന്തോ ഒരു വെറുപ്പുള്ളതുപോലെ. ഞാൻ പിന്നെ എന്തിനാ ഉസ്താദെ കഷ്ടപ്പെടുന്നത്? എൻ്റെ മോളെ എൻ്റെ മോളൊന്ന് കൗൺസിലിംഗ് ചെയ്യാമോ, എൻ്റെ മോളോടൊന്ന് സംസാരിക്കാമോ? ഞാൻ ആ കുഞ്ഞിനോട് സംസാരിച്ചു. അവൾ ആദ്യമൊക്കെ ഒന്ന് സംസാരിക്കാൻ പ്രയാസമായിരുന്നു, എന്തോ കുട്ടി പറയാൻ മടിച്ചതുപോലെ. പിന്നീട് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കൗൺസിലിംഗ് മെത്തേഡുകളൊക്കെ ഒന്ന് മാറ്റി നോക്കിയപ്പോൾ ആളൊക്കെയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം, ഉസ്താദേ വാപ്പീനെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ എന്തോ എനിക്ക് വാപ്പീനോട് മിണ്ടാൻ പറ്റണില്ല, എനിക്കതിന് മനസ്സനുവദിക്കണില്ല. ഞാൻ ചോദിച്ചു, എന്താണ് മോളുടെ കാര്യം എന്താണ്? പറഞ്ഞു വന്നപ്പോൾ ഈ ഇവരുടെ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ എപ്പോഴും വീട്ടിൽ പ്രശ്നമാണ്. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കുട്ടി കാണുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വരുമ്പോൾ ഉമ്മാനോട് ചാടിക്കടിക്കുന്ന, ഉമ്മാനെ കൈനീട്ടി അടിക്കുന്ന ഈ ക്രൂരനായൊരു ബാപ്പാനെയാണ് ഈ കുട്ടി എപ്പോഴും കാണുന്നത്. അപ്പോൾ ഈ കുഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, എൻ്റെ ഉമ്മാനെ ക്രൂരമായി ദ്രോഹിക്കുന്ന വാപ്പ ഇതെന്തൊരു മനുഷ്യനാണ്, ഇങ്ങനൊരു വാപ്പാൻ എങ്ങനെയാണ് ഞാൻ സ്നേഹിക്കുക? ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ബാപ്പ ഒരു ഭീകരനായി ഉമ്മാനെ വേട്ടയാടുന്ന, ഉമ്മാനെ ക്രൂരമായി അടിക്കുന്ന, ഉമ്മാനെ ക്രൂരമായി ഉപദ്രവിക്കുന്ന ഒരു ഒരു ആളായി വാപ്പാനെ ആ കുട്ടി മനസ്സിൽ പ്രതിഷ്ഠിച്ചു പോയി. അപ്പം ഇത് കണ്ടിട്ട് ആ കുട്ടിക്ക് വാപ്പാനെ സ്നേഹിക്കാൻ കഴിയണില്ല. എന്ത് മേടിച്ചു കൊടുത്താലും ആ കുഞ്ഞിന് പുഞ്ചിരിച്ചുകൊണ്ട് വാപ്പാനെ എതിരിടാൻ കഴിയുന്നില്ല. അപ്പോൾ ആ കുട്ടി എന്നോട് അവസാനമായിട്ട് പറഞ്ഞത്, എനിക്കൊരു ഗിഫ്റ്റും വേണ്ട. കരഞ്ഞിട്ടാണ് കേട്ടോ കുട്ടി പറയണത്, എനിക്കൊരു ഗിഫ്റ്റും വേണ്ട ഉസ്താദേ, എനിക്ക് വേണ്ടത് എൻ്റെ വാപ്പിയും ഉമ്മിയൊന്ന് ഒരുമിച്ചിരിക്കണം, അവരൊന്ന് സന്തോഷിക്കണം, അവർ സ്നേഹിക്കണം, എൻ്റെ എൻ്റെ ഉമ്മീനെ വാപ്പീനെ തല്ലാൻ പാടില്ല. ആ കുട്ടി എന്നോട് പറഞ്ഞ കാര്യമാണ്, എൻ്റെ ഉമ്മീനെ ഇനി വാപ്പി തല്ലാൻ പാടില്ല, ഏ അവർ തമ്മിൽ സ്നേഹിക്കണമെന്ന് എനിക്ക് കാണണം, എനിക്ക് ആ ഗിഫ്റ്റ് മാത്രം മതി, എനിക്ക് ആ ഗിഫ്റ്റ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എൻ്റെ വാപ്പി മേടിച്ചെന്ന സാധനങ്ങൾ കൊണ്ട് എൻ്റെ സ്റ്റോർ റൂം നിറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നും ഞാൻ തൊടാറില്ല, ഞാൻ എടുക്കാറില്ല, ഞാൻ കളിക്കാറില്ല. ഇന്നുവരെ വാപ്പി അത് ചോദിച്ചിട്ടില്ല, എന്താ മോൾ കളിക്കാത്തതെന്ന് ചോദിച്ചിട്ടില്ല. എനിക്കൊക്കെ മേടിച്ചു തരണുണ്ട്, പക്ഷെ ഞാൻ കളിക്കാതെ ഞാൻ എങ്ങനെ കളിക്കും? എനിക്ക് വാപ്പി തരണത് ഒരു ഒരു ഇഷ്ടത്തോടെ അതിനൊന്നും തൊടാൻ പോലും എനിക്ക് പറ്റണില്ല, കാരണം എനിക്ക് എൻ്റെ ഉമ്മയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരുമെന്നാണ് പറഞ്ഞത്. ശരിക്കും ശരിയല്ല കുഞ്ഞ് പറഞ്ഞത്? നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അത് മാതാപിതാക്കളെ നമ്മുടെ സ്നേഹം തന്നെയാണ്. നമ്മുടെ സ്നേഹം. ഈ നമ്മുടെ സ്നേഹം കൃത്യമായിട്ട് കുഞ്ഞ് കാണാത്തത് കൊണ്ടാണ് പലപ്പോഴും വഴിതെറ്റിപ്പോണതെന്നേ. ആ അത് യാഥാർത്ഥ്യല്ലേ? ചില മോശമായ പാതയത്തിലേക്കൊക്കെ പോയ കുട്ടികളെ കൗൺസിലിംഗ് ചെയ്തപ്പോൾ പോലീസുകാരുടെ സാന്നിധ്യത്തിലിരുന്ന കുട്ടി പറഞ്ഞൊരു കാര്യം, എൻ്റെ ഒരു അതായത് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ്. അതിൽ ആ കുട്ടി പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ് അത്ര, അതായത് എൻ്റെ അച്ഛനും അമ്മയും എപ്പോഴും വീട്ടിൽ പ്രശ്നമാണ്, ഒരു സമാധാനം എനിക്ക് തരാറില്ല, എനിക്ക് സ്നേഹം തന്നത് അവനാണ്, എനിക്ക് സ്നേഹം തരുന്നതോടൊപ്പം എൻ്റെ വായയിൽ അവന് ഈ ഈ സാധനം വെച്ച് തന്നു, പക്ഷെ അതൊരു ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം എന്നെ സ്നേഹിച്ചവൻ എന്നെ സ്നേഹിച്ചവൻ എനിക്ക് എന്ത് തന്നാലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് ആ കുട്ടി പറഞ്ഞത്. നമുക്ക് വിശക്കുമ്പോഴേ അസഹനീയമായ വിശപ്പ് നമുക്ക് അനുഭവപ്പെടുമ്പോൾ ഏറ്റവും നല്ല ഹോട്ടലൊക്കെ നമ്മൾ നടക്കാറില്ല. അവിടെ ഏറ്റവും നല്ല ഹോട്ടലില്ലെങ്കിൽ ഉള്ള ഹോട്ടലിൽ നിന്ന് എന്താണോ കിട്ടണത് അത് നമ്മൾ കഴിക്കും എന്നതുപോലെ നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല സ്നേഹം കുട്ടിക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ആ കുട്ടി കിട്ടുന്ന സ്നേഹം അത് ചിലപ്പോൾ മോശം സ്നേഹമായിരിക്കും, ഏറ്റവും വൃത്തികേടിൻ്റെ അങ്ങേയറ്റമായിരിക്കും, ആ കുട്ടിയെ പല ലക്ഷ്യത്തിൽ പ്രലോഭിപ്പിക്കാൻ വരുന്നവരുടെ മുഖം മൂടിയിട്ട സ്നേഹമായിരിക്കും. പക്ഷെ കുഞ്ഞത് മനസ്സിലാക്കാതെ എനിക്ക് വേണ്ടത് സ്നേഹമാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് അവൻ്റെ വഞ്ചനയിൽ വീണ് ജീവിതം തകർന്ന എത്രയെത്ര മക്കളുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ നമ്മുടെ സ്നേഹം കുട്ടികൾ കാണണം. ആ പലപ്പോഴും നമ്മുടെ പിണക്കങ്ങൾ കുട്ടികൾ കാണാറുണ്ട്. നിങ്ങൾ ബെഡ്റൂമിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പിണക്കമൊക്കെ മാറാറുണ്ട്. പക്ഷേ നിങ്ങളുടെ പിണക്കം മാറി നിങ്ങൾ സ്നേഹത്തോടെ ഇരിക്കുന്നത് ആ കുട്ടി കാണുന്നില്ല. നിങ്ങളുടെ പ്രശ്നം മാത്രമേ കാണുന്നുള്ളൂ. അത് ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും, വലിയ ട്രോമയിലേക്ക് കുട്ടിയെ കൊണ്ടുവന്നെത്തിക്കും, പഠനത്തിൽ പിന്നാക്കം പോവും, ജീവിതത്തിൽ തോറ്റുപോവും. വലിയ ഡേഞ്ചറാണത്, വലിയ ഡേഞ്ചറസ് സാധനമാണത്. അതുകൊണ്ട് കാണാൻ പറ്റുന്ന എല്ലാ റൊമാൻസും കാണാൻ പറ്റുന്ന എല്ലാ റൊമാൻസും കാണണം. അങ്ങനെ പറയുമ്പോൾ കാണാൻ പറ്റാത്തതൊരിക്കലും പറ്റില്ലല്ലോ, ഇല്ലേ? കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഒരു കൗൺസിലിംഗ് സെഷനുകളിൽ ഇങ്ങനെ നന്നായി ആക്റ്റീവായി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി പഠനത്തിൽ പിന്നാക്കം പോയി. എല്ലാവരോടും സോഷ്യലായി അടിപൊളിയായിട്ട് ഇടപെട്ടിരുന്ന കുട്ടി ഇൻട്രോവേർട്ടായി പോയ പോലെ, ഒരു ഒരു ഉൾവലിഞ്ഞതുപോലെ ആരോടും സംസാരിക്കണ്ടില്ല, വല്ലാത്തൊരവസ്ഥയിലേക്ക് ആ കുട്ടി എത്തിപ്പോയി എന്നുള്ളതാണ്.
അതുപോലെ തന്നെ ആ കുട്ടിയുടെ നോട്ടത്തിൽ, ഇരുത്തത്തിൽ, ഭാവത്തിലൊക്കെ ഒരു ഒരു ഭയപ്പെടുത്തുന്ന പ്രതീതി. ആ കുഞ്ഞിനെ കൗൺസിലിംഗ് ചെയ്തപ്പോൾ നമ്മൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അറിഞ്ഞത്. അതായത് കുട്ടി ഉറങ്ങിയെന്ന് കരുതിയിട്ട് മാതാപിതാക്കൾ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുകയും ആ കുഞ്ഞ് ഉറക്കത്തിലേക്ക് പോയിട്ടുണ്ടാവില്ല. ഇതിങ്ങനെ കണ്ണു തുറന്ന് കാണുന്ന ആ കുഞ്ഞിൻ്റെ കാഴ്ച അവൻ്റെ മനസ്സിലിത് പതിഞ്ഞുപോയി. അവൻ്റെ മനസ്സിലിത് പതിഞ്ഞുപോയി. പിന്നെ ആ കുട്ടി പഠനത്തിൽ പിന്നാക്കം വരാൻ തുടങ്ങി, അധികം ആരോടും സംസാരിക്കാതെയായി, അവൻ്റെ നോട്ടം പോലും ഇത്തരത്തിലായി. പിന്നെ ആ കുഞ്ഞ് പറയുന്ന കാര്യങ്ങളൊക്കെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങാതെ കണ്ണടച്ച് കിടക്കുന്നതാണ്, ഉറങ്ങാതെ കണ്ണടച്ച് കിടക്കും. ഞാൻ ഉറങ്ങിയെന്ന് കരുതിയിട്ട് വീട്ടിൽ പാരൻസ് കാണിച്ചു കൂട്ടുന്ന പലതും ഈ കുട്ടിയുടെ മുമ്പിൽ ആ കുഞ്ഞിന് ഒരു ഒരു നേർക്കാഴ്ച ഗുണം ഇരുന്ന് കാണുകയാണ്. എത്ര അപകടത്തിലേക്ക് ആ കുട്ടി എത്തിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് സംഭവം പറഞ്ഞിരുന്നില്ലേ? ഇതേ സംഭവം ഉണ്ടായിട്ടുണ്ട്. ചെറിയ രണ്ട് കുട്ടികൾ, ഏതാണ്ട് ഏഴ് വയസ്സോ എട്ട് വയസ്സൊക്കെ പ്രായം ഉണ്ടാവുള്ളൂ. ആ കുട്ടി അയൽ വീട്ടിലുള്ള ചെറിയൊരു കുട്ടിയുടെ ഈ സെക്ഷൽ പാർട്ടിൽ തൊട്ട് നോക്കി തന്നെ ഈ ഡ്രസ്സ് അഴിച്ചിട്ട്. അപ്പോൾ ആ കുട്ടിയെ ചെന്ന് അതിൻ്റെ രക്ഷിതാക്കൾ പൊതിരെ തല്ലി. ഏഴ് വയസ്സായ കുഞ്ഞിനെ പൊതിരെ തല്ലിയത് കൊണ്ട് എന്താ സംഭവിക്കുക? പൊതിരെ തല്ലിയത് കൊണ്ട് എന്ത് സംഭവിക്കും? ആ കുഞ്ഞിന് എന്താ കാര്യം? ആ കുഞ്ഞ് എന്താണ് അങ്ങനെ ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. ആ കുട്ടി ഒരുപാടങ്ങ് തല്ലി, അതുകൊണ്ട് മാത്രം കാര്യമായോ? അപ്പം അതിലേക്ക് ഇടപെട്ടിട്ട് നമ്മൾ പറഞ്ഞു ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ കുട്ടി എന്തുകൊണ്ട് അങ്ങനെ ആയി അത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യണം. അങ്ങനെ ആ കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കുമ്പോൾ ഇതാ സംഭവം. ഈ കുട്ടി ഉറങ്ങിയെന്ന് കരുതിയിട്ട് ഇവൻ്റെ അച്ഛനമ്മയും അതേ ബെഡ്റൂമിൽ ഇവൻ്റെ അടുത്ത് തൊട്ടിപ്പുറത്താണ് കിടക്കണേന്ന് പറയണേ. അവിടെ അവർ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുകയാണ്. ഇവൻ ഉറങ്ങിയെന്നാണ് കരുതണത്. പക്ഷെ ആ കുട്ടിയെല്ലാം കാണുന്നുണ്ട്. ഈ കണ്ടതൊക്കെ ഒരു ഒരു അത്ഭുതം എന്നോണം കുഞ്ഞിൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ട് മറ്റൊരാളിൽ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി ടച്ച് ചെയ്ത് നോക്കുന്ന ആ കുഞ്ഞായി മാറിയിട്ടുണ്ടത്. അപ്പം അതിൻ്റെ കാരണക്കാരാരാണ്? മാതാപിതാക്കളല്ലേ? മാതാപിതാക്കളല്ലേ? അപ്പം ഇതിലൊക്കെ നമ്മൾ സൂക്ഷ്മത പാലിക്കണം. അതല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇതിന് കൃത്യമായിട്ട് നമുക്ക് വഴി പറഞ്ഞു തന്നിട്ടില്ലേ? നമ്മുടെ മക്കളെ മാറ്റിക്കിടത്തേണ്ടത് എപ്പോഴാണ്? ഇനി ഇനി നമ്മൾ മാറ്റിക്കിടത്തിയാലും ഇല്ലെങ്കിലും മാറ്റിക്കിടത്തേണ്ട സമയത്ത് അങ്ങനെ തന്നെ നമ്മൾ കിടത്തണം. ഇനി ചെറുപ്രായത്തിലാണെങ്കിൽ തന്നെയും മാതാപിതാക്കൾ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുമ്പോൾ ഒരിക്കലും നമ്മുടെ കുഞ്ഞുങ്ങൾ ഉറങ്ങിയെന്ന് കരുതിയിട്ട് അതേ റൂമിൽ നിങ്ങൾ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടരുത്. അതേ റൂമിൽ ഏർപ്പെടരുത്. ഒന്നുകിൽ കുഞ്ഞിനെ മാറ്റി കിടത്തുക, അല്ലെങ്കിൽ നിങ്ങൾ ആ റൂമിൽ നിന്ന് മാറുക. എത്രയൊക്കെ ഉറങ്ങിയെന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളാണ്, നമുക്കൊരിക്കലും സെൻ പേഴ്സൻറ്റ് ഉറപ്പ് പറയാനൊന്നും പറ്റൂല. മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ ആ വിഷയത്തിൽ നമ്മൾ എന്തായാലും സൂക്ഷ്മത പാലിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന വിഷയം, കാണാൻ പറ്റുന്നതൊക്കെ കുട്ടി കാണണം. അതായത് ഇപ്പോൾ എനിക്കെൻ്റെ പ്രിയപ്പെട്ടവളുടെ മടിയിലൊന്ന് തല വെച്ച് കിടക്കണം. ആ നിങ്ങളുടെ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് ഭാര്യയുടെ തല മടിയിൽ തല വെച്ച് കിടക്കുന്നേ, തിരിച്ചും അങ്ങനെ തന്നെ. അതുപോലെ കിച്ചണിൽ അവൾ ജോലി ചെയ്യുമ്പോൾ പിന്നിലൂടെ ചെന്നൊന്ന് ഹഗ് ചെയ്തിട്ട് അവൾക്കൊരു ചുംബനം കൊടുത്ത് അവളോടൊപ്പം ആ കിച്ചണിൽ നിങ്ങൾ ഒന്ന് ആക്റ്റീവായി പണിയെടുക്കുന്നേ. അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവന് വരുമ്പോൾ സലാം പറഞ്ഞ് സന്തോഷത്തോടെ സ്വീകരിച്ച് ഒരു ഒരു ചുംബനം കൊടുത്ത് നോക്കിക്കേ. അങ്ങനെ നമ്മുടെ മക്കൾക്ക് കണ്ടുപഠിക്കാൻ പറ്റിയതൊക്കെ നിങ്ങളിൽ നിന്നവർ കണ്ടുപഠിക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ എന്ത് സംഭവിക്കും?
ആ കുട്ടി ദാമ്പത്യ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കണത് മാതാപിതാക്കളിൽ നിന്നാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ മനസ്സിൽ വലിയൊരു സ്വപ്നം ഉണ്ടാവും, വലിയൊരു നല്ല മനസ്സുണ്ടാകും. ഈ ഒരു ഒരു വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതാണ്, നല്ലൊരു ജീവിതം ഇതാണെന്ന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ആരാ കുട്ടിയെ മോശമായ പ്രണയത്തിലേക്ക് വീഴ്ത്താൻ നോക്കിയാലും ആ കുഞ്ഞ് വീഴില്ല. കാരണം യഥാർത്ഥ പ്രണയം ഞാൻ എൻ്റെ വീട്ടിൽ വാപ്പിയുമ്മിയിൽ നിന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളെ ഫൈൻഡ് ഔട്ട് ചെയ്ത് എൻ്റെ വാപ്പി തരും, എൻ്റെ ഉമ്മി തരും, പിന്നെ ഞാൻ എന്തിനു മറ്റൊരാളെ തേടിപ്പോണം? മനസ്സിലാവുന്നുണ്ടോ? പല കുട്ടികൾക്കും വിവാഹത്തിനോട് വിരക്തിയാണ്, എനിക്ക് കല്യാണം വേണ്ടാന്ന് പറയുന്നുണ്ട്. ഒരു പരിധിവരെ ഇതിൻ്റെ പിന്നിലേക്ക് ചെന്ന് അന്വേഷിക്കുമ്പോൾ ഈ ബാപ്പായും ഉമ്മായും തമ്മിലുള്ള വലിയ കൊടിയ പ്രശ്നങ്ങൾ വീട്ടിൽ നടക്കുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇത്തരം നരക ജീവിതമാണെങ്കിൽ കല്യാണം കൊണ്ട് കിട്ടുന്നതെങ്കിൽ ഞാൻ എന്തിനാ കല്യാണം കഴിക്കണമെന്ന് പല കുട്ടികളും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ റീസൺ ഇതാണെന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ സ്നേഹം കാണട്ടെ. ഒരു കുട്ടിയോട് മോൻ കണ്ട ഏറ്റവും നല്ല ലവ് സീൻ ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല പ്രണയ ജോഡികൾ ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും സിനിമാ കഥാപാത്രങ്ങളുടെ പേര് പറയരുത്. എൻ്റെ വാപ്പിയുടെ ഉമ്മിയുടെയും ആ ഒരു ഒരു ലവ്, എൻ്റെ വാപ്പിയും ഉമ്മിയും ആകുന്ന പ്രണയ ജോഡികളാണ് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പ്രണയ ജോഡിയെന്ന് നമ്മുടെ മക്കൾക്ക് പറയാൻ പറ്റണം. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ മുമ്പിൽ വെച്ച് കാണാൻ പറ്റുന്നതൊക്കെ നമ്മൾ കാണിക്കണം എന്നാണ്. അതായത് ഈ പറയുന്ന സ്നേഹത്തോടെ ചേർത്ത് പിടിക്കൽ, ചുംബനം കൊടുക്കൽ, ആ കുട്ടികൾ ഇതൊക്കെ കണ്ട് വളരട്ടെ എന്നേ, പരിധി വിടരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ പറഞ്ഞിരുന്നുണ്ടല്ലോ ഒരു റൊമാൻറ്റിക് ടച്ചുള്ള കാര്യം. അതായത് ഒരു ദിവസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഉരുള തൻ്റെ പ്രിയപ്പെട്ടവരുടെ വായിലേക്ക് ഭർത്താവ് വാരി വെച്ച് കൊടുക്കണം. ഇതെന്തിനാ പറഞ്ഞത്? ഇത് ആര് കാണണം എന്നാണ്. ഇത് നമ്മുടെ മക്കൾ കാണണം. ഓ, എന്തൊരു സ്നേഹമല്ലേ എൻ്റെ വാപ്പിയമ്മയും. ആ കുഞ്ഞ് ആഗ്രഹിക്കും ഇതുപോലൊരു ഹസ്ബൻഡിനെ എനിക്ക് കിട്ടാൻ. ആ മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഈ വാപ്പിയും ഉമ്മിയും തമ്മിൽ എപ്പോഴും സ്നേഹമാണെന്നുള്ളൊരു തോട്ടും കുട്ടിക്ക് കിട്ടാൻ. അപ്പം ഇങ്ങനെ ഉമ്മീനെ പരിഗണിക്കണം എന്ന് കൂടെ ഉള്ളൊരു ഒരു ചിന്ത ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഏഹ് അപ്പോൾ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് വായിലേക്ക് വാരി വെച്ച് കൊടുക്കുക, തിരിച്ചും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ഉമ്മി എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും എട്ടി അടിപൊളിയായിട്ടോ, ചിലപ്പോൾ ഉപ്പ് കുറവുണ്ടാവും, എരിവ് കൂടുതലുണ്ടാവും, എന്തോ ആയിക്കോട്ടെ, ആ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അടിപൊളി ഫുഡാട്ടോ, എന്തൊരു കൈപ്പുണ്യാണ് നിനക്ക്, ആ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിയേ, എന്ത് എന്ത് രസകരമായ ദാമ്പത്യമായിരിക്കും നമ്മുടെ മക്കൾ അതുകൊണ്ട് സന്തോഷിക്കുന്നുള്ളതാണ്. അപ്പോൾ ബാപ്പയും ഉമ്മയും ജീവിതം മനോഹരമാക്കി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്കൊരു പേടി ഉണ്ടാവില്ല. നമ്മുടെ മക്കളും അടിപൊളിയായിട്ട് വളരും. നമ്മുടെ മക്കൾ മോശം സാഹചര്യത്തിൽ പെട്ടു എന്ന അവസ്ഥയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ ഈ വിഷയത്തിൽ പഠനം നടത്തിയ സൈക്കോളജിസ്റ്റുകൾ പറയുന്നുണ്ട്, ഈ അച്ഛൻ അമ്മ അല്ലെങ്കിൽ ബാപ്പ ഉമ്മ അവർ തമ്മിലുള്ള ബന്ധം മോശമായാൽ കുട്ടികൾ പലപ്പോഴും ക്രിമിനലുകളാകാറുണ്ട്, അവർക്ക് ആങ്സൈറ്റി കൂടാറുണ്ട്, ഭയം കൂടാറുണ്ട്, അവർ പലപ്പോഴും തോറ്റുപോകാറാണ് പതിവ്. ആ കുട്ടികൾ ജീവിതത്തിൽ വിജയിക്കാൻ പാടാണ് എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഭാര്യയും ഭർത്താവും നല്ല ബന്ധമാണ് വീട്ടിലെങ്കിൽ ആ അച്ഛനും അമ്മയായിട്ട് അല്ലെങ്കിൽ ആ ബാപ്പയും അമ്മയായിട്ട് മക്കൾക്ക് ഭയങ്കര ഒരു ഒരു ബോണ്ടിങ് ആയിരിക്കും. അതായത് പല കുടുംബത്തിലും ബാപ്പായും ഉമ്മായും തമ്മിൽ മക്കൾക്ക് വലിയൊരു ബന്ധമില്ല. അതിൻ്റെ കാരണം ഈ ബാപ്പായും ഉമ്മായും തമ്മിൽ എപ്പോഴും പ്രശ്നമാണ്.
ഇവർ സ്നേഹത്തോടെ ജീവിക്കുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് ഇവരോടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടുതലായിരിക്കും. നിങ്ങളവർ കൈവിടൂല, നിങ്ങളുടെ കൂടെ തന്നെ ഇങ്ങനെ പറ്റിച്ചേർന്ന് നടക്കും. അപ്പോൾ നിങ്ങൾ പരസ്പരം പരിഗണിക്കുന്നുണ്ട് എന്നുള്ള ആ സ്നേഹം, ആ ഒരു തോന്നൽ അത് കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടാകണം എന്നുള്ളതാണ്. അത് എത്ര വയസ്സായാലും അങ്ങനെ തന്നെ. നിങ്ങൾ പ്രണയിക്കുന്നേ, നിനക്ക് പ്രണയിക്കാൻ നിൻ്റെ ഭാര്യയല്ലേ ഉള്ളൂ അല്ലേ? അതുപോലെ തന്നെ പ്രിയപ്പെട്ടവളെ, നിനക്ക് പ്രണയിക്കാൻ നിൻ്റെ ഭർത്താവല്ലേ ഉള്ളൂ അല്ലേ? നിങ്ങൾ പ്രണയിക്കുന്ന അതിപ്പോൾ എത്ര വയസ്സായാലും, ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ലേ, അറുപത്തി ഒന്നാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോഴും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റൊമാൻസ് എക്സ്പ്രസ് ചെയ്തിട്ടില്ലേ ഇല്ലേ? റൊമാൻറ്റിക്കായി ജീവിച്ച് കാണിച്ചു തന്നിട്ടില്ലേ? അവിടുന്ന് ആടിനെ കറക്കും, ഗ്ലാസ് എടുത്തിട്ട് ആ പാലതിലെടുത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വായിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കും. ആ വായിലേക്ക് വെച്ച് കൊടുക്കും, കുടിക്ക ആയിഷ. ആയിഷ കുടിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ വിളിക്കണതൊരു ഓമനപ്പേരുണ്ട്, ഹുമൈറ എന്നാണ്. ഹുമൈറ എന്ന് പറഞ്ഞാൽ നല്ല ചുവന്ന സുന്ദരി പെണ്ണെ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഓമനപ്പേര് മക്കൾ കേൾക്കട്ടെ എന്നേ. മക്കൾ കേൾക്കണത് ഉമ്മാനെ ഏതാണ്ട് ചീത്ത വിളിക്കണതൊക്കെയാണ്. പിന്നെ എങ്ങനെയാ കുട്ടികളുടെ മനസ്സിൽ സ്നേഹം ഉണ്ടാവുക? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഒരു ഒരു ഓമനപ്പേരിടുക, അതിൽ വിളിക്കുക. അതുപോലെ തന്നെ ഭർത്താവിനെ സ്നേഹത്തോടെ ഇക്കൂ കാക്കൂ കണ്ട, അതിലതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് നിങ്ങളുടെ ഇഷ്ടമുള്ളൊരു പേരൊക്കെ ഇട്ട് മക്കളുടെ മുമ്പിൽ വിളിക്കാന്നേ, ആ സ്നേഹം എക്സ്പ്രസ് ചെയ്യുക. അപ്പോൾ ആയിഷാബിയുടെ വായിൽ ഇങ്ങനെ വെച്ച് കൊടുക്കും. കുടിച്ചിട്ട് ആയിഷാ ബീവിക്ക് മതിയായി, വിശപ്പ് മാറിയെന്ന് പറയും, എനിക്ക് മതിയെന്ന് പറയും. അപ്പോൾ ആ ഗ്ലാസ് എടുത്തിട്ട് എൻ്റെ ആയിഷാ ബീവിയുടെ ചുണ്ട് എവിടെയാണോ പതിഞ്ഞത് അതിന്നിങ്ങനെ കറക്കിയിട്ട് അവിടെ നിന്നിങ്ങനെ സിപ്പ് ചെയ്ത് കുടിക്കും. സല്ലല്ലാഹു അലൈഹി. അറുപത്തൊന്നാമത്തെ വയസ്സ് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വാപ്പായും ഉമ്മായും അമ്പതാമത്തെ വയസ്സിൽ ഒരു മോൻ്റെ റൂമിലായിരിക്കും, ആ ഉമ്മ വേറൊരു മോളുടെ റൂമിലായിരിക്കും. അവരങ്ങ് പിരിച്ചു മാറ്റണല്ല, അവരൊരുമിച്ച് ജീവിക്കട്ടെ. ആ ഒരു ഒരുമിച്ച് നമുക്ക് ജീവിക്കാനുള്ള സ്പേസ് മക്കൾ മനസ്സുകൊണ്ട് മനസ്സിലാക്കി തരണമെങ്കിൽ നമ്മൾ തമ്മിൽ സ്നേഹമാണെന്ന് അവർക്ക് മനസ്സിലാകണമെന്നേ. അത് എത്ര വയസ്സായാലും ആ സ്നേഹം അതിങ്ങനെ ചേർന്ന് നിൽക്കണം. അത് മരിക്കോളം, മരിച്ചാൽ നാളെ സ്വർഗത്തിലും കേട്ടോ. അങ്ങനെ സ്നേഹത്തോടെ ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നിങ്ങളുടെ ഇത്തരം സ്നേഹത്തിലുള്ള ആ ഒരു ഒരു പ്രകടനങ്ങളൊന്നും മക്കൾ കണ്ടതുകൊണ്ട് കുഴപ്പമില്ല എന്നല്ല, മക്കൾ കാണേണ്ടതാണ്, കാണേണ്ടതാണ്. നിങ്ങളുടെ സ്നേഹം മക്കൾ മനസ്സിലാക്കട്ടെ. അള്ളാഹു നമ്മുടെ സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.